നമസ്കാരം. ശിവരാത്രി മഹാത്മ്യത്തിലേക്ക് സ്വാഗതം. ശിവം എന്നാൽ മംഗളം. പുരാതന കാലം മുതലേ ആരാധിച്ചു പോരുന്ന പിതൃദൈവമാണ് ശിവൻ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിൽ ദേവന്മാരുടെ ദേവനായി പരമാത്മാവായി ആരാധിക്കുന്ന പ്രധാനപ്പെട്ട ദൈവമാണ് പരമശിവൻ. ശൈവവിശ്വാസമനുസരിച്ച് പ്രപഞ്ചസൃഷ്ടി നടത്തിയിരിക്കുന്നത് ശിവശക്തിമാരാണ്. ശിവൻ ശരീരത്തിലെ ജീവനും പാർവതി ബലവുമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മാഘമാസത്തിൽ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രി എന്നാൽ ശിവമായ രാത്രി അഥവാ മംഗളമായ രാത്രിയാണ്. അന്നേ ദിവസം ഉപവാസമനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നതും കൂവളത്തിൻ്റെ ഇലകൾ അർപ്പിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ശിവാരാധനയ്ക്കുള്ളതാണ്. ഓം ഹ്രീം നമഃ ശിവായ എന്നത് ശക്തി പഞ്ചാക്ഷരി മന്ത്രം എന്നറിയപ്പെടുന്നു. ഇത് ശിവശക്തിമാർക്കുള്ള ആരാധനയാണ്. ശിവരാത്രി ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്താണ് പാലാഴി മഥനം? ദേവന്മാർക്ക് ശാപമോക്ഷം കിട്ടണമെങ്കിൽ പാലാഴി കടഞ്ഞ് അമൃതം എടുക്കണം. പാലാഴി എന്നാൽ പാൽ കൊണ്ടുള്ള കടലാണ്. അത് എങ്ങനെ കടയും? അതിന് കടക്കോലായി ഒരു വലിയ പർവ്വതത്തെ, മന്ദരപർവ്വതത്തെ കൊണ്ടുവന്നു. കയറായി വാസുകി എന്ന പാമ്പിനെ ഉപയോഗിച്ചു. അസുരന്മാരെ പാമ്പിൻ്റെ തലഭാഗവും ദേവന്മാരെ വാലുഭാഗവും പിടിച്ച് കടയാൻ തുടങ്ങി. പെട്ടെന്ന് കടക്കോലായ പർവ്വതം സമുദ്രത്തിൽ മുങ്ങിപ്പോയി. അപ്പോഴാണ് മഹാവിഷ്ണു കൂർമാവതാരമെടുത്ത് പർവ്വതത്തെ ഉയർത്തുന്നത്. വീണ്ടും കടയാൻ തുടങ്ങി. അങ്ങനെ കടയും തോറും പാലാഴിയിൽ നിന്ന് ഓരോരോ സാധനങ്ങളായി പൊന്തി പൊന്തി വന്നു. മൂദേവി, ശ്രീദേവി, അശ്വം, കാമധേനു, അങ്ങനെ പലതും. ഒടുക്കം അമൃത് പൊന്തി വന്നു. ഈ കഥയിലെ പാലാഴി പാല് നിറച്ച കടലൊന്നുമല്ല, നമ്മുടെ മനസ്സാണ്. മനസ്സ് കടയുക എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുക. മലയെന്ന് പറയുന്നത് നമ്മുടെ വിവേകമാണ്. പാമ്പ് കാമലോഭ മോഹ വികാരങ്ങളാണ്. ദേവന്മാരെ നന്മയുടെയും അസുരന്മാരെ തിന്മയുടെയും പ്രതീകമാണ്, അഥവാ നമ്മുടെ ചിന്തകളാണ്.
ഒരു കാര്യം ചെയ്യാനൊരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് പറയും അത് ചെയ്തോളൂ എന്ന്. മറ്റൊരു ഭാഗം പറയും ചെയ്യരുതേ എന്ന്. അപ്പോൾ നമ്മൾ ആലോചിക്കും ചെയ്യണോ വേണ്ടയോ എന്ന്. അതാണ് നമ്മുടെ വിവേകം. കടയുന്നതിനിടയ്ക്ക് പർവ്വതം താഴ്ന്നുപോയി. നമ്മുടെ വിവേകം താഴ്ന്നുപോയി എന്നാണോ? അതെ, ആഗ്രഹങ്ങളുടെ അമിതമായ ആസക്തിയിൽപ്പെട്ട് നമ്മുടെ വിവേകം താഴ്ന്നുപോയി. അപ്പോൾ ഭഗവാൻ കൂർമാവതാരമെടുത്ത് മല പൊക്കിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ബോധം ഉണർന്ന് വീണ്ടും വിവേകത്തെ പഴയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പോൾ വിവേകവും ബോധവും രണ്ടാണോ? അതെ. ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് വിവേകം. കുറ്റം ചെയ്തതിന് ശേഷമുണ്ടാവുന്ന തിരിച്ചറിവാണ് ബോധം. ആ ബോധത്തെയാണ് നാം വിഷ്ണു അല്ലെങ്കിൽ ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. ബോധം കൂർമാവതാരമെടുത്തു എന്നോ? അതെ. കൂർമ്മം എന്നാൽ ആമ. ആമയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അതിന് എല്ലാ അവയവങ്ങളെയും ഉള്ളിലേക്ക് വലിക്കാനാവും. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് വികാരങ്ങൾക്ക് അടിമപ്പെടാതെ വിവേകത്തെ ഉയർത്തിക്കൊണ്ടുവരണം. മനസ്സ് കൈവിട്ടു പോകുന്തോറും ഭഗവാൻ കൂർമാവതാരമെടുക്കേണ്ടത് നമ്മുടെ മനസ്സെന്ന പാലാഴിയിലാണ്. അങ്ങനെ വിവേകം ഉയർന്ന് ധ്യാനം തുടരുമ്പോൾ മൂദേവിയും ശ്രീദേവിയും പുറത്തു വരും. എന്നാൽ ധ്യാനം മുറുകവേ നമ്മുടെ മനസ്സിലുള്ള ചീത്ത വികാരങ്ങൾ പുറത്തു പോകും. അതാണ് മൂദേവി. പിന്നെ ശ്രീദേവി പോവും. അതായത് കാശ്, പണം, സ്വത്ത് തുടങ്ങിയ ആർത്തികൾ പുറത്തു പോകുന്നു. എന്നാൽ ശ്രീദേവി അഥവാ ലക്ഷ്മിയെ ഇന്നിനെ പരിപാലിക്കുന്നവനായ വിഷ്ണു പത്നിയായി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചീത്ത ഗുണങ്ങളെ പുറന്തള്ളി നല്ല ഗുണങ്ങൾ നമ്മുടെ ബോധത്തിലേക്കെത്തുന്നു. വീണ്ടും ധ്യാനം തുടരുമ്പോൾ ചോദിക്കുന്നതെല്ലാം തരുന്ന കൽപ്പവൃക്ഷവും കാമധേനുവും വരുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നല്ല പ്രവൃത്തികളോട് മുന്നോട്ട് പോയാൽ പലതരം സിദ്ധികൾ കൈവരുന്നു. എന്നാൽ ഇതെല്ലാം കിട്ടുമ്പോൾ ധ്യാനം നിർത്തരുത്, വീണ്ടും തുടരണം. അപ്പോഴേ അമൃതെന്ന പരമജ്ഞാനം നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അതായത് താൻ ആരാണ് എന്ന പരമമായ ബോധത്തിലേക്ക് ആ വ്യക്തി എത്തുകയുള്ളൂ. ആ അമൃത് കുടിച്ചവർക്ക് വാർദ്ധക്യമുണ്ടോ? മരണമുണ്ടോ?
ദേവന്മാരും അസുരന്മാരും അമൃതിനായി പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയ അസംഖ്യം വസ്തുക്കളിലൊന്നാണ് കാളകൂട വിഷം. ക്ഷീണിതനായ വാസുകിയുടെ വായിൽ നിന്ന് പുറത്തു വന്ന വിഷം അത് ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കുമെന്ന് കണ്ട് ഭഗവാൻ പരമശിവൻ അത് പാനം ചെയ്തു. പരിഭ്രമിച്ച് ശിവപത്നി പാർവതി ദേവി ശിവന്റെ കണ്ഠം അമർത്തിപ്പിടിക്കുകയും ശിവന്റെ വയറ്റിലേക്ക് ഇറങ്ങാതെ കണ്ഠത്തിലിരുന്ന് അത് കട്ട പിടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശിവന് നീലകണ്ഠൻ എന്ന നാമധേയം വരുന്നു. ഭൂമിയിൽ അധർമ്മം പെരുകുമ്പോൾ ദൈവം സഹായത്തിനെത്തുമെന്നും എന്ത് ത്യാഗം സഹിച്ചും കഷ്ടതകളിൽ നിന്നും മോചിതരാക്കുമെന്നും ഉള്ള സന്ദേശമാണ് മഹാശിവരാത്രി നമുക്ക് നൽകുന്നത്. ഈ ദിനം ഭഗവാന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ പത്നിയായ പാർവതി ദേവി ഉറക്കമൊഴിഞ്ഞ് വ്രതമനുഷ്ഠിച്ചു. അന്നേ ദിനം മഹാശിവരാത്രിയായി ആചരിക്കുന്നു. നന്ദി.